പരോപകാരമേ പുണ്യം. ദാനധർമ്മങ്ങൾക്ക് പ്രസിദ്ധയായിരുന്ന പതിമൂന്നാം നൂറ്റാണ്ടിൽ ഹംഗറിയിലെ രാജ്ഞിയായിരുന്നു എലിസബത്ത്. പാവപ്പെട്ടവർക്ക് വാരിക്കോരി സഹായിക്കുമായിരുന്നു അവർ. ഹൃദയം നിറയെ സ്നേഹവും കൈനിറയെ പണവുമായി എലിസബത്ത് ദരിദ്രരെ തേടിയിറങ്ങും. പാവങ്ങളെ സഹായിക്കുന്നതോടൊപ്പം എലിസബത്ത് അവരെ സ്നേഹപൂർവ്വം ഉപദേശിക്കും, നിങ്ങളും മറ്റുള്ളവർക്ക് കൊടുക്കുക. പക്ഷേ ഞങ്ങൾക്ക് കൊടുക്കുവാൻ ഒന്നുമില്ലല്ലോ, അവർ കൈമലർത്തി മറുപടി പറയും. അപ്പോൾ രാജ്ഞി അവരെ ഓർമ്മിപ്പിക്കും, നിങ്ങൾക്ക് ഹൃദയമുണ്ട്, മറ്റുള്ളവർക്ക് മതിവരുവോളം സ്നേഹം പകരുക. നിങ്ങൾക്ക് കണ്ണുകളുണ്ട്, കരയുന്നവരുടെ കണ്ണീർ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് കാലുകളുണ്ട്, വേദനിക്കുന്നവരെ തേടി നിങ്ങൾ പോവുക. നിങ്ങൾക്ക് നാവുണ്ട്, ആശ്വാസവചനങ്ങളാൽ അവരെ സ്വാന്തനിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. രാജ്ഞിയുടെ ആ ഉപദേശം എത്രയോ ശരി. അഭയപ്പെടാൻ ഒരു ആദർശമോ പ്രത്യയശാസ്ത്രമോ മാതൃകാ പുരുഷനോ ഇല്ലാതെ വല്ലാതെ കുഴങ്ങുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഇണയായോ തുണയായോ ഗുരുവായോ അന്തസ്സുള്ള ഒരു ആത്മാവിനെപ്പോലും കണ്ടുകിട്ടാത്ത കാലഘട്ടം. പച്ചയായ പുൽപ്പുറങ്ങളും സ്വച്ഛമായ വെള്ളവുമൊക്കെ ആരും ആർക്കും കാട്ടിക്കൊടുക്കുന്നില്ല. കണ്ടുമുട്ടുന്നവർക്കൊക്കെ യാതൊരു പ്രത്യാശയും സമ്മാനിക്കാതെ കടന്നു പോകുന്ന നമ്മുടെ നാളുകൾ എത്ര ഭയാനകമാണ്. നാം കടന്നു ചെല്ലുന്നത് നമ്മുടെ അയൽക്കാരനൊരു ആശ്വാസമാകുന്നത് എപ്പോഴാണ്? നമ്മുടെ സ്വരം സഹജീവികൾക്ക് സ്വാന്തനമാകുന്നത് എപ്പോഴാണ്? ചുറ്റുവട്ടങ്ങളെ ഗുണപരമായി സ്വാധീനിക്കാൻ കഴിവുള്ള വിശുദ്ധങ്ങളായ സ്വപ്നങ്ങളുള്ള മനുഷ്യനെ നാം ഇനിയും എന്നാണ് കണ്ടുമുട്ടുക? സത്യത്തിൽ ആരുടെയും ജീവിതത്തിൽ ഒരു പ്രതീക്ഷയും ജനിപ്പിക്കാത്ത തരത്തിൽ നമ്മുടെ ഇടപെടലുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. പാവങ്ങൾക്ക് വാരി വിതറാൻ നമുക്ക് പണമില്ലായിരിക്കാം. പക്ഷേ ഒരു നല്ല വാക്ക്, സ്നേഹപൂർണമായ ഒരു നോട്ടം, ഹൃദ്യമായ ഒരു പുഞ്ചിരി, ഇത്രയും മതി പലപ്പോഴും വേദനിക്കുന്ന ഒരു മനസ്സിന് ആശ്വാസമേകാൻ. പലപ്പോഴും നിസ്സാരമായ ഒരു സഹായം മതിയാകും ഒരാളെ തകർച്ചയിൽ നിന്ന് കരകയറ്റാൻ. പക്ഷേ അത് ചെയ്യാനുള്ള സന്മനസ്സുണ്ടാകണമെന്ന് മാത്രം. പരോപകാരമേ പുണ്യം.